Hello guys. Hello guys. അബി ഞാനും കൂടി ഒരു വണ്ടി തൂക്കാൻ പോന്ന്. ഞങ്ങൾ കർണാടകത്തിലാണ് ഇവിടെ, ലോക്കലൊന്നല്ല.
ഞാനും അബിയും വണ്ടിയിലായാലും അത് ഗാനമേളക്കായാലും പാട്ട് കേട്ടാലും ഡാൻസ് കളിക്കും. അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ നമ്മ ഉള്ളത് മാണിമൂല ഫോറസ്റ്റിലാണുള്ളത്, അതായത് കർണാടക ബോർഡർ. നമ്മളെ കാഞ്ഞങ്ങാടുന്ന് ഒരു 50 കിലോമീറ്റർ ഉണ്ടാവും.
ഈ ഏരിയയിലെ നൈറ്റ് വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. ആന റോഡ് സൈഡിൽ തന്നെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ കാറും കൊണ്ട് വരുന്നവർ, ബൈക്കും കൊണ്ട് വരുന്നവരെല്ലാം.
അങ്ങനെ നമ്മ വണ്ടിയുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
Turn right onto Vayanath Kulavan Temple Road.
ആദ്യം ബാക്കോട്ട് വലിക്കാം അല്ലേ? കുറച്ച്.
നമുക്ക് ആദ്യം ആ വണ്ടി ബാക്കോട്ട് വലിക്കണം, എന്നാലേ വണ്ടി എടുക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ആദ്യം വണ്ടി ബാക്കോട്ട് എടുക്കാം. അങ്ങനെ നമ്മളെ നെക്സ്റ്റ് പരിപാടിയാണ് വണ്ടി തൂക്കൽ. അങ്ങനെ നമ്മൾ കാറ് ലിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ലിഫ്റ്റ് ചെയ്തു. ഇനി നമുക്ക് വണ്ടി തിരിക്കാൻ പോവാം. തിരിക്കാൻ ചെറിയൊരു റോഡ് കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് തിരിക്കാൻ കഴിയുമോ നോക്കാം. ചെറിയൊരു ഏരിയ ആണ്, എന്നാലും അഡ്ജസ്റ്റ് ആക്കി തിരിച്ചു. ബാക്ക് കുറച്ച് ഇറക്കമായതുകൊണ്ട്. പിന്നെ റോഡ് അങ്ങനെ വണ്ടികൾ കുറവാണ്. നല്ല റോഡും കാര്യങ്ങളാണ്, മെക്കാഡം ടാറിങ്ങും കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് വലിയ റിസ്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ വണ്ടി അവിടെ നിന്ന് തിരിച്ച് ഇനി നേരെ നാട്ടിലേക്ക്. ഈ റൂട്ട് പറഞ്ഞാൽ കുറച്ച് ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് മെല്ലെ മെല്ലെ വരാൻ പറ്റൂ. അങ്ങനെ വന്ന് നമ്മൾ കാഞ്ഞങ്ങാട് എത്താനായി.
അങ്ങനെ നമ്മ വണ്ടി എടുത്തിട്ട് നേരെ KVR-ലേക്ക് ഇറക്കാൻ പോകുന്നതാണ്.
ഇതാണ് KVR Kanhangad. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാം. ഇവിടെ എന്തോ പണിയെടുക്കുന്നുണ്ട്. വർക്ക്ഷോപ്പ് എന്തോ പുതുക്കി പണിയുന്നു. അങ്ങനെ വണ്ടി ഉള്ളിലേക്ക് കയറാൻ പോകുന്നു. അങ്ങനെ ഉള്ളിലേക്ക് കയറ്റി. ഫുള്ള് വണ്ടിയാണ്. സ്റ്റാഫെല്ലാം കൂടിയിട്ട് സൗകര്യമാക്കി തന്നു ഉള്ളിൽ വണ്ടി വെക്കാൻ. അങ്ങനെ നമ്മൾ വണ്ടി ഉള്ളിലേക്ക് കയറ്റി. കുറച്ച് റിസ്ക്കാണ്, കുറേ വണ്ടിയുടെ ഇടയ്ക്കെല്ലാം കയറ്റി വെക്കണം. പണി കുറച്ചുണ്ട്. അങ്ങനെ കാറ് നമ്മ ഇവിടെ ഇറക്കലായി. ഇനി അടുത്ത നല്ല നല്ല റിക്കവറി ക്രെയിൻ ആയ വീഡിയോകളായി വരാം. അതുവരെ ബായ്.